ഈസ്റ്ററിന് നോമ്പ് തുറക്കാൻ ലഹരിവിരുദ്ധ മുട്ടകൾ ഒരുക്കി യുവജനങ്ങൾ.
Dream World Water Park, Athirappilly Road, Kanjirappally, Chalakudy.
Thachudaparambu saint Sebastian പള്ളിയിലെ യുവജനങ്ങളാണ് ഈസ്റ്റർ ദിനത്തിൽ നോമ്പ് തുറക്കാൻ 2000 മുട്ടകൾ ഒരുക്കിയത്. നഗരസഭ നടപ്പിലാക്കുന്ന ലഹരിക്കെതിരായ നന്മലഹരി പദ്ധതിയുടെ ഭാഗമായി ഈ മുട്ടകളിൽ ലഹരിവിരുദ്ധ സന്ദേശവുമുണ്ട്. പാതിര കുർബാനയ്ക്ക് ശേഷം ചിത്രങ്ങളും നിറങ്ങളും ചേർത്ത പുഴുങ്ങിയ മുട്ടകൾ വിതരണം ചെയ്തു. മുട്ട വയറ്റിലേക്കും മുട്ടത്തോടിലെ സന്ദേശം മനസ്സിലേക്കും നിറയട്ടെ. ഇടവക വികാരി ഫാദർ പോളി പടയാട്ടി, KCYM president Jison Sabu, KCYM പ്രവർത്തകർ എന്നിവർ നേതൃത്വം നൽകി.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ hospital.
Lakshmi jewellery, Kodungallur, Chalakudy, north Paravur.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
നിനക്കഴകാണ് ആഭരണം. ചിറയത്ത് jewellery, south junction, Chalakudy.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി ഹൈപ്പർ മാർക്കറ്റ്, ചാലക്കുടി.
അമ്പതഴകിൽ സിനിയും ശ്രീലക്ഷ്മിയും. 50 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷം. നറുക്കെടുപ്പിലൂടെ 50 ദിവസം 50 ഭാഗ്യശാലികൾക്ക് AC, fridge, smart TV, washing machine, micro oven, mixie, smart phone നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് 10% ഡിസ്കൗണ്ട്. ഈ ഓഫർ ശ്രീലക്ഷ്മി സിൽക്സിലും സിനി ടെക്സ്റ്റൈൽസിലും ഉണ്ടായിരിക്കുന്നതാണ്. വേഗം പർച്ചേസ് ചെയ്യാൻ വന്നോളൂ, കൈ നിറയെ സമ്മാനങ്ങൾ നേടൂ.